ഒരു സത്യത്തിന്റെ കഥ പറയാൻ വേണ്ടി എൻ്റെ നാട്ടിൽ നടക്കുന്നൊരു കഥയാണ് കേട്ടോ. കഥയല്ല, സെബസ്ത്യാനോസിൻ്റെ തിരുനാളുണ്ട്. ഞങ്ങൾ ഭയങ്കര വിശ്വാസികളാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ തിരുനാളാണ്. പക്ഷേ ആ തിരുനാളിന് പൂവും മറ്റും സെബസ്ത്യാനോസിനെ ഒരുക്കി വിടുന്നൊരു ഹിന്ദു കുടുംബമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ. ഇന്നാണ് എനിക്ക് അവരെക്കുറിച്ച് അറിയാൻ കഴിച്ചത്. ഞാൻ ആ ഒരു കാര്യം ചെയ്യാം, പുള്ളിയോട് ചോദിക്കാം. നമസ്കാരം ചേട്ടാ, എത്ര വർഷമായിട്ട് ചെയ്യുന്നു?
നമസ്കാരം. വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ 10-15 വയസ്സുള്ളപ്പോൾ ഞാൻ കൊച്ചുവേളിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ.
സ്റ്റീഫൻ അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ ഇപ്പോൾ തുടങ്ങിയായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ പുറത്തായിരുന്നപ്പോൾ കുറച്ച് വർഷം ചെയ്യാൻ പറ്റിയില്ല. പിന്നെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രത്തിലൊക്കെ പൂജ ചെയ്യാറുണ്ട്?
അപ്പോൾ ക്ഷേത്രത്തിൽ, ശംഖുമുഖം ക്ഷേത്രത്തിൽ
അല്ല, ഞാൻ ഇത് എന്താണ് വിശ്വാസം, എന്താണ് ഈ സെബസ്ത്യാനോസുമായിട്ട് സെബസ്ത്യാനോസും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്?
അത് പറഞ്ഞ ഒരു അത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കഥയാണ്.
ആ, തീർച്ചയായിട്ടും സമയമുണ്ട്.
അത് സമയമുണ്ടോ? നിങ്ങൾക്ക് സമയമുണ്ടോ? അത് ഞങ്ങൾ ഒരു ദരിദ്ര കുടുംബത്തിലാണ് ഞങ്ങൾ, എൻ്റെ ജനനം.
ആ
ഇപ്പം ഞാൻ വെട്ടുകാട് പള്ളിയിൽ എപ്പോഴും ബൈബിൾ നാടകം കാണാൻ
ആ
പോകുമ്പോൾ അതിൽ കുട്ടിയായി, ഇവനെക്കാളും കുട്ടിയായിരുന്നു ഞാൻ. അപ്പോൾ അതിലെപ്പോഴും പറയും ഇവന് റോമാക്കാരനാണെന്ന് പറയും. അപ്പോൾ എനിക്ക് കുട്ടിയായിരുന്ന സമയത്ത് ആ റോമാക്കാരൻ എന്നുള്ള എൻ്റെ മനസ്സിനകത്ത് പതിഞ്ഞായിരുന്നു.
പറഞ്ഞു.
അന്ന് തൊട്ട് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു റോമിൽ പോകണം. അതിന് ഞാൻ കൊച്ചുപള്ളി പള്ളിയിൽ പോകുമ്പോൾ നല്ല വെളുത്ത് തൊടുത്തൊരു വിശുദ്ധനെ ഇങ്ങനെ കണ്ണാടി കൊണ്ടാത്ത് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ നീണ്ട 25 വർഷം പ്രാർത്ഥിച്ച് ഞാൻ ഇറ്റലിയിലെത്തി. ഇറ്റലിയിൽ
എന്താണ് അനുഗ്രഹം തന്നത് നമ്മുടെ ഈ സെബസ്ത്യാനോസിന്റെ ഒരു ഒരു പവർ ഉണ്ടല്ലേ നിങ്ങൾക്ക്?
അതാണ് പറഞ്ഞത്. പിന്നെ എന്നിയാണ് പറഞ്ഞത് കഥ പറഞ്ഞത്. അപ്പം ഞാൻ ഇറ്റലി പോയായിരുന്നു. ഇറ്റലി പോയി ഞാൻ ആരെ പ്രതീക്ഷിച്ച് പോയി?
ഇറ്റലി പോയി.
ഇറ്റലി പോയി ഞാൻ ആരെ പ്രതീക്ഷിച്ചാണ് പോയി? അവരൊന്നും എനിക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായില്ല. ഞാൻ വിശുദ്ധൻ്റെ അടക്കിയിരിക്കുന്ന കല്ലറയുടെ അടുത്ത് പോയി എല്ലാ വെള്ളിയാഴ്ചയും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കിവിടെ ആരുമില്ല എന്നെ സഹായിക്കണമെന്ന്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം കൊച്ചുവേളി പള്ളി തിരുനാൾ നടത്തിയ അവസാന സമയത്ത് എൻ്റെ കൂടെ വന്ന ഒരാളെ എന്നോട് ചോദിച്ചു, നീ സിസിലിയയിൽ വരണുണ്ടോയെന്ന് ചോദിച്ചു. സിസിലിയയിൽ വരണുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അവിടെ റോമിൽ നിന്നിട്ട് ഒരു ഗതിയില്ല. അത് ഞാൻ സ്ഥലം വിട്ടു സിസിലിയയിലേക്ക്. സിസിലിയയിൽ പോയപ്പോഴത്തേക്ക് എന്നെ കൊണ്ടുപോയ ആൾക്ക് അറിഞ്ഞൂടാ ഞാൻ എന്നെ എവിടെയാണ് കൊണ്ടുപോകണമെന്നുള്ളത്. അപ്പോൾ അയാളൊരു അപ്പാവിനെ നോക്കാനാണ് അവിടെ നിന്നത്. അപ്പോൾ എന്നെ ഇയാൾ നോക്കണം, ഈ അമ്മാമ്മയുടെ കൂട്ടുകാരി വന്ന് പറയും, എനിക്കൊരു ഇന്ത്യക്കാരനെ വേണം, നിൻ്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇയാൾ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരനുണ്ട്, ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അതിന് എന്നെ അയാൾ വിളിച്ച് ഞാൻ കൊണ്ടുപോയി. അപ്പോഴാണ് അയാൾ ഈ വീട് കാണുന്നത്. ഒരു വലിയ ബിസിനസ്സുകാരായിരുന്നു ഇറ്റലിക്കാർ. അയാളുടെ എന്നെ അവിടെ കൊണ്ടുപോയി അപ്പാപ്പനെ നോക്കാനായിട്ട് നിർത്തി. 52 വയസ്സായപ്പോൾ അപ്പാപ്പൻ മരിച്ചുപോയി. അപ്പോൾ എന്നെ അതിനു മുമ്പ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി ഇപ്പോൾ അമ്മാമ്മയെ കാണാനായിട്ട് എന്നെ അവിടെ കൊണ്ട് നിർത്തിയിരുന്നപ്പോൾ ഈ അമ്മാമ്മയെ കാണാൻ പറ്റില്ല. അമ്മാമ്മ കടയിൽ ഭയങ്കര ആളും ബിസിനസ്സായിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ അവിടെ നിന്നപ്പോഴത്തേക്ക് അമ്മാമ്മ വന്ന് ചോദിച്ചു, എൻ്റെ പേരെന്തോന്നാണ് ചോദിച്ചത്. ആ അമ്മാമ്മയെ കാത്ത് നിന്നിട്ട് അമ്മാമ്മ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, നിൻ്റെ പേരെന്തോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേര് ഷിബു എന്ന് പറഞ്ഞു. അവർ ഇറ്റാലിയൻ ചോദിച്ചു, ഞാൻ ഷിബു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മയ്ക്ക് നാട്ടിൽ ഷിബു വരുന്നില്ലായിരുന്നു. അപ്പോൾ അമ്മാമ്മ ഞാൻ പറഞ്ഞു, അമ്മാമ്മ പറഞ്ഞു ഞാൻ നിന്നൊരു പേരിട്ട് വിളിക്കും, നിനക്ക് ഇഷ്ടമാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മുടെ ഭാഷയായിരുന്നു, ജോലി കിട്ടിയാൽ മതി, എന്തിനു വിളിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഇത് പറഞ്ഞു. അവിടെ ഞാൻ അവിടെ ഇങ്ങനെ കവറിയും പിടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മാമ്മ പറഞ്ഞു എന്നെ വിളിച്ചാൽ പടിയിൽ നിന്ന് ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുകയാണ്. ആ അമ്മാമ്മ പടിയിൽ നിന്ന് എന്നെ വിളിച്ച് തൂ നോമേ എന്ന് വെച്ചാൽ നിന്റെ പേര് സെബസ്ത്യാനോ എന്ന് വിളിച്ചെന്നെ. അപ്പോൾ ഞാൻ എൻ്റെ ബാഗുകൾ തറയിൽ വെച്ചിട്ട് ഞാൻ ആകാശത്തേക്ക് പ്രാർത്ഥന, നിന്റെ നാമം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിളിച്ച് അപേക്ഷിച്ചത് ഞാനായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ അമ്മാമ്മ ഇവിടെ 17 വർഷം അമ്മാമ്മ കടയിൽ ഞാൻ നിന്നായിരുന്നു. അമ്മാമ്മ മരിച്ചപ്പോൾ ഞാൻ കടയിൽ വന്നു. പിന്നെ ഞാൻ വിശുദ്ധന് കൊടുക്കേണ്ടത് എപ്പോഴും അന്നും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സന്തോഷം. സുഹൃത്തുക്കളെ, ഞാനും എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ. കാരണം വിശ്വാസം അത് വളരെ വലുതാണ്, അത് കടലോളമാണ്. എനിക്കിന്ന് എൻ്റെ തിരുനാളുടെ മഹത്വം ഞാൻ ഇതായിട്ട് കാണുകയാണ്. ഒരു വലിയ മെസ്സേജാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഇതിൽ കൂടി. കാരണം ഒരു അക്രൈസ്തവന് ചെയ്യാൻ പറ്റുന്നൊരു വലിയ കാര്യം തീരത്ത് നിന്നുകൊണ്ട് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം കേട്ടോ. നന്ദി, ഒത്തിരി നന്ദി.